السلام عليكم ورحمة الله. الحمد لله رب العالمين، والعاقبة للمتقين، فلا عدوان إلا على الظالمين، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഈ സ്റ്റേജിലിരിക്കുന്ന ചുരുങ്ങിയ ഈ സമയം കൊണ്ട് ഹൃദയത്തെ വല്ലാതെ ആകർഷിച്ച, ഒരു വേള കണ്ണ് നിറച്ച രണ്ടനുഭവങ്ങളാണ് എനിക്കുണ്ടായത്. ഒന്നാമത്തെ അനുഭവത്തിൽ ഓർത്തുപോയത് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മകനെയും ആരോരുമില്ലാത്ത ഊഷരഭൂമിയിൽ വിട്ടുപോകുമ്പോൾ നടത്തിയ പ്രാർത്ഥനകളിലൊന്നാണ് ഫജഅൽ അഫ്ഇദത മിനന്നാസി തഹ്വ ഇലൈഹിം. അല്ലാഹുവേ, ജനങ്ങളുടെ ഹൃദയത്തെ നീ ഇവരിലേക്ക് ചേർത്തി കൊടുക്കണേ, ഇവരിലേക്ക് നീ ചാഴ്ത്തി കൊടുക്കണേ എന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ബുസ്താനുൽ ഉലൂമിൻ്റെ എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം ഇവിടെ അവസാനിക്കുമ്പോൾ സ്റ്റേജിൽ നിന്ന് ബഹുമാന്യനായ അനസ് മൗലവി ഓരോരുത്തരായി കൊടുത്തുവിട്ട ആഭരണങ്ങളും അതുപോലെ പൈസയുമെല്ലാം പ്രഖ്യാപിക്കുന്ന സമയം അറിയാതെ മനസ്സിൽ വന്നു പോയത്, പടച്ചോനെ, ഒരു വാക്ക് കൊണ്ടുപോലും ചോദിക്കാതെ, ഒരു വാക്ക് കൊണ്ടുപോലും ആവശ്യപ്പെടാതെ നിങ്ങൾ അറിഞ്ഞു നൽകിയ ഈ ഒരു സഹായമുണ്ടല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സ്ഥാപനത്തെ, ഒരു സംരംഭത്തെ വളർത്താനും സംരക്ഷിക്കാനും തീരുമാനിച്ചാൽ നല്ലവരായ മനുഷ്യരുടെ ഹൃദയങ്ങളെ ആ സ്ഥാപനത്തിലേക്ക്, ആ സംരംഭത്തിലേക്ക് ചേർത്തും ചാഴ്ത്തിയും വെക്കുമെന്ന ഇന്നലകളിലെ ഒരുപാട് ഉദാഹരണങ്ങളാണ് മനസ്സിലേക്ക് കടന്നു വന്നത്. ഇനിയും ഒരുപാട് വളരാൻ ഈ സ്ഥാപനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കട്ടെ. നിങ്ങളിന്ന് അനസ് മൗലവി പറഞ്ഞതുപോലെ നിങ്ങളിന്ന് നട്ടുവെച്ച ഈ വിത്തിനെ പതിനായിരം കതിരുകളായി അള്ളാഹു സുബ്ഹാനഹു വ തആല വളർത്തട്ടെ. ആ കതിരുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഹിദായത്തിൻ്റെ വെള്ളി വെളിച്ചം പകർന്നു കൊടുക്കുന്ന, ഒരുപാട് മനുഷ്യരെ നന്മയിലേക്ക് കൈപിടിച്ച് നടത്തുന്ന വെളിച്ചത്തിൻ്റെ പ്രതിരൂപങ്ങളായ പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയും ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ സന്തോഷ സന്തോഷം അങ്ങേയറ്റം സന്തോഷമുളവാക്കുന്ന ഈ കാഴ്ച കണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ ഫോണിലേക്ക് വാട്സപ്പിലേക്ക് ഒരു പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ അവസാന നാളിൽ ഉണ്ടായ ചില അനുഭവങ്ങൾ പങ്കുവച്ച ഒരു അനുഭവക്കുറിപ്പ് അയച്ചു തരുന്നത്. അതും കൂടി കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ വല്ലാത്തൊരനുഭവം, പറയാൻ തന്നെ വൈകാരികതയുടെ അങ്ങേയറ്റം ഞാൻ അനുഭവിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അൽ കിന്ദി, ഖാലിദ് അൽ കിന്ദി എന്ന് അറിയപ്പെടുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അവസാന നാളിൽ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയം അദ്ദേഹം പറയാണ്, സാബിർ അൽ ലഹ്ജി എന്ന പേരുള്ള ഒരു പണ്ഡിതൻ്റെ സംസാരം കേട്ട് ഞാനിങ്ങനെ എൻ്റെ ബെഡിൽ കിടക്കുകയായിരുന്നു. ഒരുപാട് നേരം ആ സംസാരം കേട്ടപ്പോൾ ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. എൻ്റെ ഫോൺ എൻ്റെ അടുത്ത് കയ്യിൽ നിന്ന് വീണു പോവുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് നിന്നൊരനക്കം കേട്ടിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു പോയോ? കാരണം എൻ്റെ സഹോദരൻ വലിയ സ്നേഹത്തോടെ എനിക്ക് തന്നൊരു ഗിഫ്റ്റാണ് ആ ഫോണ്. അത് നഷ്ടപ്പെട്ടു പോയോ എന്ന ബേജാറോടെ ഞാൻ എഴുന്നേറ്റ് അത് തപ്പുന്ന സമയം എനിക്ക് കാണാൻ കഴിയുന്നത്, ഞാൻ കണ്ട് പകുതിക്ക് വെച്ച ആ പണ്ഡിതൻ്റെ പ്രഭാഷണം ആ ഹോസ്പിറ്റലിലെ ഒരു മെയിൽ നേഴ്സ്, ഒരു ബുദ്ധനായിരുന്ന മെയിൽ നേഴ്സ് എടുത്ത് കാണുന്നതാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തെ ഞാൻ വിളിച്ചു നോക്കി, പക്ഷേ ആ സംസാരത്തിൽ മുഴുകിയത് കാരണം എൻ്റെ വിളി പോലും അദ്ദേഹം കേട്ടില്ല എന്നാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ കയ്യിലേക്ക് ഫോണ് തിരിച്ചു വരുമ്പോൾ തരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഇതിനു മുന്നേ ഒരിക്കലും ഇത്രമാത്രം ഹൃദയത്തെ തണുപ്പിക്കുന്നൊരു സംസാരം ഞാൻ കേട്ടിട്ടില്ല, ഇത്രമാത്രം ജീവിതത്തിൽ വെളിച്ചം നൽകുന്നൊരു സംസാരം ഞാൻ കേട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞാൻ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള സംസാരങ്ങൾ കൂടുതൽ കൂടുതൽ വെച്ചുകൊടുത്തു. അദ്ദേഹം അതെല്ലാം കേട്ടു. കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. എൻ്റെ സർജറിയുടെ ദിവസമെത്തി. ആ സർജറിക്ക് വേണ്ടി സ്ട്രക്ചറിൽ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ എൻ്റെ സർജറിയുടെ പര്യവസാനം എന്താകുമെന്ന് ചിന്തിച്ച് ആ സഹോദരൻ്റെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് വല്ലാത്ത വെപ്രാളം നിഴലിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. സർജറി കഴിഞ്ഞ് എന്നെ റൂമിലേക്ക് മാറ്റിയപ്പോ ആ നേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരുപാട് ഭയപ്പെട്ടു, സർജറിയിൽ നിങ്ങളെങ്ങാനും മരിച്ചുപോയാൽ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വെളിച്ചം ഇല്ലാതെയായി പോകുമല്ലോ, അത് നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് ഞാൻ ഒരു നിമിഷം ഭയപ്പെട്ടു പോയി. ആ സമയം ഖാലിദ് അൽ കിന്ദി എന്ന് പറയുന്ന ഈ പണ്ഡിതൻ പ്രതികരിച്ചു, എൻ്റെ മരണത്തിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, കാരണം ഞാൻ നിൽക്കുന്നത് ഷഹാദത്തിലാണ്, ഇസ്ലാമിൻ്റെ പരിശുദ്ധമായ ഭൂമികയിലാണ് ഞാൻ നിൽക്കുന്നത്.
ഞാൻ മരിച്ചാൽ അതൊരു എനിക്കൊരനുഗ്രഹമാണ്. എന്നാൽ നിങ്ങൾ ഈ അവസ്ഥയിൽ മരിച്ചുപോയാൽ നിങ്ങളുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുക, തൗഹീദ് സ്വീകരിക്കുക, റിസാലത്ത് സ്വീകരിക്കുക, വിജയമടയുക എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ നിറയെ കൺ നിറകണ്ണുകളുമായി തൻ്റെ മുട്ടിൻ്റെ മുകളിലേക്ക്, മുട്ടുകാലിലേക്ക് വീഴുകയാണ്. എന്നിട്ട് എൻ്റെ കാലുകൾ അമർത്തി പിടിച്ചുകൊണ്ട്, എൻ്റെ കാൽമുട്ടുകൾ അമർത്തി പിടിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കൊടുത്തു, പറയ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ഷഹാദത്തിന്റെ വചനങ്ങൾ ഞാൻ ആ മനുഷ്യന് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം അത് ഏറ്റുപറയുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ ഷഹാദത്ത് പറഞ്ഞു കൊടുത്ത ഖാലിദ് അൽ കിന്ദി എന്നു പേരുള്ള പണ്ഡിതന്റെ മരണവാർത്തയാണ് ലോകം കേൾക്കുന്നത്. അദ്ദേഹം മരണപ്പെടുന്നത് ഒരു വെള്ളിയാഴ്ചയാണ്. എത്ര സുന്ദരമായ മരണം പ്രിയപ്പെട്ടവരെ. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും കാരണം ഒരാൾ ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ, ഒരാൾക്ക് ഹിദായത്ത് ലഭിക്കുകയാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അത് ഈ ലോകവും അതിലുള്ളതുമെല്ലാം ലഭിക്കുന്നതിനേക്കാൾ പുണ്യമാണ്, അത് നേട്ടമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് രണ്ടും തമ്മിലുള്ള, ഈ രണ്ടനുഭവങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്? ഇന്ന് ഈ സ്റ്റേജിലേക്ക് ഹൃദയത്തിൽ നിന്ന് പറിച്ചെടുത്ത ദാനങ്ങൾ കൊടുത്തയച്ചവർ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള പണ്ഡിതന്മാർ, ഇത്തരത്തിൽ ഹിദായത്തിന് കാരണക്കാരാകുന്ന, സമൂഹത്തിന് വെളിച്ചം പകർന്നു കൊടുക്കുന്ന പണ്ഡിതന്മാരുടെ സൃഷ്ടിക്കു വേണ്ടിയാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതൊരിക്കലും നഷ്ടമാവുകയില്ല. നാളെ ഹശറിന്റെ മൈതാനിയിൽ റബ്ബിന്റെ മുന്നിൽ നിൽക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല കിതാബ് നൽകപ്പെടുന്ന രണ്ട് ഗ്രന്ഥങ്ങൾ, രണ്ട് രംഗങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഒന്നാമത്തെ രംഗം, ആ രംഗം വലത് കൈയിലേക്ക് ഗ്രന്ഥം നൽകപ്പെടുന്നവർ ആ ഗ്രന്ഥത്തിന്റെ താളുകൾ മറിച്ചു നോട്ടി നോക്കിയിട്ട് സമാശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും നെടുവീർപ്പുകൾ ഇടുന്നതായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്തുൽ ഹാഖയിൽ നമുക്ക് കാണാം, അള്ളാഹു പറയാണ്, ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി ഫയഖൂലു ഹാഉമു ഖറഊ കിതാബിയ ഇന്നി ളനൻതു അന്നി മുലാഖിൻ ഹിസാബിയ ഫഹുവ ഫീ ഈശത്തിൻ റാദിയ ഫീ ജന്നത്തിൻ ആലിയ. വലത് കൈയിലേക്ക് ഗ്രന്ഥം നൽകപ്പെട്ട ആളുകൾ ആ ഗ്രന്ഥം അങ്ങനെ മറിച്ചു നോക്കുമ്പോൾ അവർക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്? ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി ഇഖ്ലാസോടുകൂടി നടത്തിയ ദാനധർമ്മങ്ങളാണ്, ഇഖ്ലാസോടുകൂടി നടത്തിയ നമസ്കാരങ്ങളാണ്, പ്രവർത്തനങ്ങളാണ്, പ്രബോധനങ്ങളാണ്, പരിശ്രമങ്ങളാണ്. ആ പരിശ്രമങ്ങൾ കാണുമ്പോ, ആ പ്രബോധനങ്ങൾ കാണുമ്പോ അവരതാ പറയുകയാണ്, ഹാ മുഖ്റഊ കിതാബിയ, എൻ്റെ ആശ്വാസമേ, എൻ്റെ സമാധാനമേ, എൻ്റെ ഗ്രന്ഥം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഇന്നി ളനന്തു അന്നി മുലാഖിൻ ഹിസാബിയ, ഈ ദിവസം എന്നിലേക്ക് വന്നു ചേരുമെന്ന്, ഈ വിചാരണയുടെ ദിവസം എന്നിലേക്ക് വന്നു ചേരുമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു, ആലോചിച്ചിരുന്നു. അത്തരത്തിലുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, അവൻ സംതൃപ്തമായ ജീവിതത്തിലായിരിക്കും. ഫീ ജന്നത്തിൻ ആലിയ, ഉന്നതമായ സ്വർഗത്തിലുമായിരിക്കും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം കൊടുക്കുന്നവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്നവർ, അവരെക്കുറിച്ച് പടച്ചറബ് പറയുന്നത് എന്താണ്? ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. ഞങ്ങളീ നൽകുന്നത്, ഞങ്ങളീ അന്നമൂട്ടുന്നത്, ഞങ്ങളീ സഹായിക്കുന്നത്, ഞങ്ങളീ പ്രവർത്തിക്കുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. നിങ്ങളിൽ നിന്നൊരു നന്ദി വാക്കോ നിങ്ങളിൽ നിന്നൊരു പ്രത്യുപകാരമോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ. മുഖം കരിഞ്ഞു പോകുന്ന ഒരു ദിവസത്തൊട്ട് ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിൽ നിന്ന് പേടിക്കുകയും ചെയ്യുന്നു, ഭയപ്പെടുകയും ചെയ്യുന്നു. ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം. അവർ പ്രവർത്തിച്ചത് കാരണം, പരിശ്രമിച്ചത് കാരണം അള്ളാഹു അതാ ആ ദിവസത്തിന്റെ എല്ലാ ശർറുകളിൽ നിന്നും അവരെ രക്ഷിച്ചിരിക്കുന്നു. വലഖാഹും നദ്റതൻ വസുറൂറാ. എന്നിട്ട് അവരുടെ മുഖങ്ങളിൽ തെളിമയും സന്തോഷവും പകരമായി അള്ളാഹു ഇട്ടുകൊടുക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരികയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് റബ്ബിന്റെ മാർഗത്തിലുള്ള പ്രവർത്തനത്തിന്റെ ലക്ഷ്യം പരലോകമോക്ഷമാകേണ്ടതുണ്ട്, സ്വർഗപ്രവേശനമാകേണ്ടതുണ്ട്, നരകമോചനമാകേണ്ടതുണ്ട്. നാളെ കിതാബ് മറിച്ചു നോക്കുമ്പോൾ എൻ്റെ ഈ പ്രവർത്തനങ്ങൾ കൃത്യമായി കാണാൻ കഴിയണമെന്ന ബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സൂറ ഇസ്രായീൽ അല്ലാഹു പറയുകയാണ്, വകുല്ല ഇൻസാനിൻ അൽസംനാഹു താഇറഹു ഫീ ഉനുഖി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. എല്ലാ മനുഷ്യർക്കും ശകുനങ്ങളുണ്ട്. ആ ശകുനം കിടക്കുന്നത് എവിടെയാണ്? ഏതെങ്കിലും ഒരു വീട്ടിലോ ഏതെങ്കിലും ഒരു ദിവസത്തിലോ ഏതെങ്കിലും ഒരു മാസത്തിലോ അല്ല ശകുനം കിടക്കുന്നത്. അവൻ്റെ പിരടിയിൽ തന്നെയാണ്, അവൻ്റെ ചുമലിൽ തന്നെയാണ് അവൻ്റെ ശകുനം കിടക്കുന്നത്. വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. അന്ത്യനാളായി കഴിഞ്ഞാൽ തുറക്കപ്പെട്ട കിതാബായിക്കൊണ്ട് ആ ശകുനത്തെ പടച്ചറബ് അവന്റെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുന്നതാണ്. കർമ്മത്തിന്റെ ഏടിനെ കുറിച്ച് പറഞ്ഞ വർത്തമാനമാണ് പ്രിയപ്പെട്ടവരെ അത്. ആ ഗ്രന്ഥം നമ്മുടെ കയ്യിലേക്ക് തന്നുകൊണ്ട് പടച്ചറബ് പറയുന്നൊരു വർത്തമാനമുണ്ട്. ഇഖ്റ കിതാബക് കഫാ നഫ്സികൽ യൗമ അലൈക ഹസീബാ. നീ നിന്റെ ഗ്രന്ഥമൊന്ന് വായിച്ചു നോക്കുക, ഈ ഗ്രന്ഥം നിനക്ക് മതിയായതാണ്. നിന്നെ വിചാരണ ചെയ്യാൻ ഇന്നൊരു ന്യായാധിപന്റെ ആവശ്യമില്ല, നിന്നെ വിസ്തരിക്കാൻ ഇന്നൊരു വക്കീലിന്റെ ആവശ്യമില്ല, നിനക്കുള്ള ശിക്ഷ വിധിക്കാൻ ഇന്നൊരു ഭരണഘടനയുടെ ആവശ്യമില്ല. കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബാ. ഇന്നേ ദിവസം നിന്നെ വിചാരണ ചെയ്യാൻ നീ തന്നെ ധാരാളമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കർമ്മങ്ങൾ സംസാരിക്കുന്ന ആ ദിവസം, നമ്മുടെ കൈകളും കാലുകളും റബ്ബിന്റെ മുന്നിൽ സാക്ഷി പറയുന്ന ആ ദിവസം, ഒന്നും നിഷേധിക്കാൻ പറ്റാത്തൊരു ദിവസം. വവുദിഅൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ്. കുറ്റവാളികളായ മനുഷ്യരുടെ പ്രതികരണവും അള്ളാഹു അതാ ഖുർആനിൽ പറഞ്ഞു തരികയാണ്. ഇതെന്തൊരു ഗ്രന്ഥമാണ്, എന്തൊരു അത്ഭുതത്തിന്റെ, എന്തൊരു ഹലാക്കിന്റെ ഗ്രന്ഥമാണിത്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സ്വാഹാ. കർമ്മങ്ങളത് ചെറുതാകട്ടെ വലുതാകട്ടെ അത് കൃത്യമായി എണ്ണിയിട്ടല്ലാതെ ഈ ഗ്രന്ഥം വിട്ടുകളഞ്ഞിട്ടില്ല. വവജദൂ മാ അമിലൂ ഹാദിറാ. ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ അവിടെ വെച്ച് പ്രസന്റായി നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതാണ്, നമ്മുടെ മുന്നിൽ ലൈവായി കൊണ്ടുവരുന്നതാണ്. വലാ യദ്ലിമു റബ്ബുക അഹദാ. നിന്റെ രക്ഷിതാവ് ഒരാളോടും അന്ന് അനീതി കാണിക്കുകയില്ല, ഒരാളോടും അക്രമം കാണിക്കുകയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മീസാനിൽ നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന, നന്മയുടെയും തിന്മയുടെയും ആകെ തുകയായ ഗ്രന്ഥങ്ങൾ നൽകപ്പെടുന്ന, അള്ളാഹുവിൻ്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ നാം ഉത്തരവാദപ്പെടുന്ന ആ ദിവസത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ആ ദിവസത്തിന് ആ ദിവസത്തിൽ മുഖത്ത് തെളിമ കിട്ടുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക. പുഞ്ചിരിക്കുന്ന മുഖത്തോടെ റബ്ബിന്റെ മുന്നിലേക്ക് മടങ്ങിപ്പോകുന്നതിന് പ്രവർത്തിക്കുക. ആ സ്വർഗപ്രവേശനത്തിന് പ്രവർത്തിക്കുക. വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ വഖാല ലഹും ഖസനതുഹാ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച ആളുകൾ കൂട്ടം കൂട്ടമായി നാളെ സ്വർഗത്തിലേക്ക് പ്രയാണം നടത്തുമ്പോ ആ സ്വർഗത്തിന്റെ എട്ട് വാതിലുകളും അവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു രംഗം പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. ആ വാതിലിന്റെ പുറത്ത് കാവൽ നിൽക്കുന്ന കാവൽ മാലാഖമാരുടെ അഭിനന്ദന പ്രവാഹത്തിന്റെ കഥകൾ പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. ഫദ്ഖുലൂഹാ ഖാലിദീൻ, നിത്യവാസികളായിക്കൊണ്ട് ആ സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, കരുണാനിധിയായ റബ്ബിന്റെ സമാധാനം സമാധാനം എന്ന വചനം മാത്രം കേൾക്കുന്ന ഇല്ലാ ഖീലൻ സലാമൻ സലാമ. സമാധാനത്തിന്റെയും ശാന്തിയുടെയും വാക്കുകൾ മാത്രം കേൾക്കുന്ന ആ സമാധാനത്തിന്റെ ഗേഹമായ സ്വർഗത്തിലേക്ക് അണയുന്നതിന് വേണ്ടിയാവണം നമ്മുടെ പ്രവർത്തനം. നമ്മുടെ ഓരോ ദാനധർമ്മങ്ങളും നമ്മുടെ ഓരോ പരിശ്രമങ്ങളും നമ്മുടെ ഓരോ കൊടുക്കലുകളും പ്രിയപ്പെട്ടവരെ ആ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ കരസ്ഥമാക്കുന്നതിന് വേണ്ടിയാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം നൽകുന്ന ഓരോ ദാനധർമ്മങ്ങളും നാം ഈ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് പിറകിൽ പ്രവർത്തിക്കുന്ന ഓരോ നിമിഷങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് ഇതിൻ്റെ ഫലം കണ്ടുകൊണ്ട് സന്തോഷിക്കുന്ന ആ ഒരു വലിയ സൗഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. ജാരിയായ സ്വദഖ എൻ്റെയും നിങ്ങളുടെയും മരണത്തിനുമപ്പുറത്തൊഴുകുന്ന ജാരിയായ സ്വത സ്വദഖത്തുൻ ജാരി എന്ന് പറഞ്ഞാൽ ഒഴുകുന്ന ദാനധർമ്മം എന്നാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ ഏടുകൾക്കപ്പുറത്തേക്കും ഒഴുകുന്ന, നമ്മുടെ ഈ ഭൂമികയിൽ നിങ്ങളുടെ ഈ നാടിൻ്റെ ഈ ചുറ്റുവട്ടത്തിനപ്പുറത്തും ഒഴുകുന്ന, ലോകത്തിൻ്റെ നാനാ ദിക്കുകളിലേക്ക് ഒഴുകുന്ന, കാലഘട്ടത്തിൻ്റെ അതിർവരമ്പുകൾ ഭേദിച്ചൊഴുകുന്ന ദാനധർമ്മങ്ങളായി നമ്മുടെ ധർമ്മങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റട്ടെ. പതിനായിരക്കണക്കിന് വെളിച്ചത്തിൻ്റെ പ്രതീകങ്ങൾ പുറത്തിറങ്ങുന്ന ഒരു മഹത് സ്ഥാപനമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബുസ്താനുൽ ഉലൂമിനെ ഉയർത്തുകയും വളർത്തുകയും നിലനിർത്തുകയും ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.